പിന്നെ ഞാൻ ഇങ്ങനെ ഒരു തെറ്റ്, നമ്മൾ പ്രതീക്ഷിക്കാത്ത ഒരു കാര്യമാണ് സംഭവിച്ചു പോയത്. അതൊരു തെറ്റെന്ന് പെട്ടെന്നങ്ങ് അംഗീകരിക്കാൻ എനിക്ക് പറ്റില്ല. നമ്മളിങ്ങനെ ആവുമെന്നോ, ഞാനിങ്ങനെ ജോലി ചെയ്ത് ജീവിക്കുക, എന്നെങ്കിലും വാപ്പയും ഉമ്മയും മനസ്സിലാക്കി നടത്തി തരണമെങ്കിൽ നടത്തി തരട്ടെ എന്ന് വിചാരിച്ചതാണ്. ഇനി എൻ്റെ യൂട്യൂബ് ചാനലിൽ ഞാനും എനിക്ക് എൻ്റെ മക്കളുമായിരിക്കും, മൂന്ന് മക്കളുമായിരിക്കും മുന്നോട്ടുള്ള ലൈഫ്. ഇനി തള്ളി പറഞ്ഞാലും എൻ്റെ.
നമസ്കാരം, വണക്കം and welcome to my channel. അപ്പോൾ ഇന്ന് നമ്മൾ സോഷ്യൽ മീഡിയയിൽ നോക്കുമ്പോഴേക്കും പല രീതിയിലുള്ള സംഭവങ്ങളെക്കുറിച്ചിട്ടൊക്കെയാണ് കേൾക്കുന്നത്. അപ്പോൾ ഈ സംഭവങ്ങളൊക്കെ വഴി പുതിയ പുതിയ ആളുകളെ കുറിച്ചിട്ടൊക്കെയാണ്, ഇതുവരെ കേൾക്കാത്തവരെ കുറിച്ചിട്ടൊക്കെയാണ് അറിയുന്നത്. അപ്പോൾ ഈ പറഞ്ഞു വരുന്നത് മറ്റാരെക്കുറിച്ചുമല്ല, നെജില എന്ന് പറഞ്ഞൊരു യുവതി, ആ പുള്ളിക്കാരിയാകട്ടെ കാമുകൻ്റെ കൂടെ വീട്ടിൽ നിന്നും ഇറങ്ങി തിരിച്ച ഒരു വ്യക്തിയാണ്. പുള്ളിക്കാരിക്ക് സ്വന്തമായിട്ടൊരു ചാനലൊക്കെ ഉണ്ട്. അതിന് വലിയ റീച്ചൊന്നും ഇല്ലാത്തൊരു സ്ഥിതിയാണ്. അപ്പോൾ പുള്ളിക്കാരി വീട്ടിൽ നിന്നുമൊക്കെ ഇറങ്ങിപ്പോയി കാമുകൻ്റെ വീട്ടിൽ വെച്ചിട്ട് ഒരു ലൈവൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ ആ ലൈവിൽ പുള്ളിക്കാരി ധാരാളം കാര്യങ്ങളൊക്കെ തുറന്ന് വിവരിക്കുന്നുണ്ട്. അപ്പോൾ പുള്ളിക്കാരിയാകട്ടെ ലൈവിൽ ഇപ്പോൾ താമസിക്കുന്ന കാമുകൻ്റെ വീട്ടിലത്തെ ഇവരുടെ റൂമൊക്കെ കാണിച്ചിട്ട് ആ റൂമിൻ്റെ ഡീറ്റെയിൽസിനെ കുറിച്ചിട്ടൊക്കെ സംസാരിക്കുന്നുണ്ട്. അപ്പോൾ പുള്ളിക്കാരിക്ക് വന്നിട്ട് മുമ്പും രണ്ട് മൂന്ന് തവണ കല്യാണമൊക്കെ കഴിഞ്ഞ ഒരു വ്യക്തിയാണ്. അപ്പോൾ മൊത്തത്തിൽ ഈ പുള്ളിക്കാരിക്ക് രണ്ട് ആൺമക്കളും ഒരു പെൺകുഞ്ഞുമാണ് ഉള്ളത്. അതിൽ വന്നിട്ട് ഇളയ ആൺകുഞ്ഞും പെൺകുട്ടിയും ഈ പുള്ളിക്കാരിയുടെ കൂടെ തന്നെയാണ് താമസിക്കുന്നത്. മൂത്ത ആൺകുട്ടിയും ഈ പുള്ളിക്കാരിയുടെ ഉമ്മയുടെ കൂടെയാണ് താമസിക്കുന്നത്. അപ്പോൾ ഈ പുള്ളിക്കാരിക്ക് വന്നിട്ട് masroorafathima എന്ന് പറഞ്ഞ, എനിക്ക് തോന്നുന്നു ഇത് ഇവരുടെ മകളുടെ പേരിലുള്ള ഒരു ചാനലൊക്കെ ഉണ്ടത്. അതിൻ്റെ പേരൊക്കെ മാറ്റാനുള്ള ആലോചന പുള്ളിക്കാരിക്കുണ്ട്. അപ്പോൾ ഈ ലൈവൊക്കെ നടത്തുന്നതിന് ഇടയിൽ ഈ പുള്ളിക്കാരിയാകട്ടെ പെൺകുട്ടിയൊക്കെ ലൈവിലോട്ട് വിളിച്ചു വരുത്തിയിട്ട് മുമ്പത്തെ ജീവിതമാണോ കൂടുതൽ ഇഷ്ടം, ഇല്ല ഇപ്പോഴത്തെ ജീവിതമാണോ ഇഷ്ടം എന്നൊക്കെ ആ പാവം പെൺകുഞ്ഞിനോട് ചോദ്യമൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഈ കൊച്ചു കുഞ്ഞുങ്ങൾക്കൊക്കെ തിരിച്ചറിവ് വരുന്നതിന് മുമ്പ് തന്നെ ഇതുപോലെ അവരെയും ലൈവിലൊക്കെ വിളിച്ചിട്ട് സ്വന്തം വീട്ടുകാര്യങ്ങളൊക്കെ ഇങ്ങനെ പബ്ലിക്കാക്കി സംസാരിക്കുമ്പോഴേക്കും ഭാവിയിൽ ഇത് ഈ കുഞ്ഞുങ്ങളെ എത്രമാത്രം ബാധിക്കുന്നുണ്ട് എന്നുള്ളത് പുള്ളിക്കാരി ആലോചിക്കുന്നുണ്ടോ എന്നറിയില്ല. കാര്യം എന്തുമാകട്ടെ, പുള്ളിക്കാരി സ്വന്തം ജീവിതത്തിൽ ഒരുപാട് ബുദ്ധിമുട്ടുകളൊക്കെ അനുഭവിച്ചു കാണും. എന്തൊക്കെ തന്നെയായാലും ഈ കൊച്ചു കുഞ്ഞുങ്ങളെയൊക്കെ ഉൾപ്പെടുത്തിയിട്ട് ഈ ലൈവിലൊക്കെ കാണിക്കുന്നത്, പ്രത്യേകിച്ചും കൂടെയുള്ളതൊരു പെൺകുഞ്ഞും കൂടെയാണ്. അപ്പോൾ അതിൻ്റെ സുരക്ഷിതത്വവും കൂടെ കണക്കിലെടുക്കാതെ വീട്ടിൽ നടക്കുന്ന കാര്യങ്ങളൊക്കെ പബ്ലിക്കിലിങ്ങനെ സോഷ്യൽ മീഡിയയിലൊക്കെ വിളിച്ചു കൂവുന്നത് അത്രയ്ക്ക് നല്ല ഒരു പ്രവണതയാണോ എന്ന് ചോദിച്ചാൽ അത് വളരെയധികം ഈ കുഞ്ഞുങ്ങൾ ഭാവിയിൽ ബുദ്ധിമുട്ടാനുള്ള കാര്യങ്ങളൊക്കെയാണ് ഈ പുള്ളിക്കാരി ചെയ്യുന്നത്.
വാപ്പ എന്നെ കളയും. ഇതാണ് നമ്മുടെ റൂം കേട്ടാ. ഇതാണ് റൂമും കാര്യങ്ങളും ഒക്കെ. അത് ഷീറ്റിട്ട വീടാണ്. ഈ റൂമിൽ ഇങ്ങനെ ചെയ്തിട്ടുണ്ട്. പിന്നെ ഇക്ക അവിടുത്തെ ജോലി മതിയാക്കിയിട്ട് വരുക വരികയാണ്. ഇനി ഇവിടെ എന്തെങ്കിലും ഒരു വർക്ക് ചെയ്തിട്ട് കൂലിപ്പണി ചെയ്തിട്ട് നിൽക്കാന്നാണ്. കാരണം മോളെ സ്കൂള് രാവിലെയും വൈകിട്ടും കൊണ്ടാക്കൽ നല്ല ബുദ്ധിമുട്ടാണ് എനിക്ക്. വീട്ടുകാര്യങ്ങളും ബാക്കി മിച്ചുമോനെ മിച്ചുമോനെ ഇവിടെ നിർത്തിയിട്ടാണ് പോണത്. ഇവിടുത്തെ ഉമ്മ നോക്കിക്കോളും.
അപ്പോൾ ഇവരുടെ വീഡിയോയിൽ വന്നിട്ട് ഈ നജില മുൻ ഭർത്താക്കന്മാരെ കുറിച്ചിട്ടൊക്കെ സംസാരിക്കുന്നുണ്ട്. അപ്പോൾ ഈ സംസാരത്തിൽ നിന്നും ഇത് പുള്ളിക്കാരിയുടെ നാലാമത്തെ വിവാഹബന്ധമാണ് എന്നുള്ളതാണ് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കുന്നത്.
പിന്നെ വേറെ കാര്യം എന്ന് വെച്ചാൽ അൽഹംദുലില്ലാ റാത്താണ്. പിന്നെ എല്ലാവരും മുത്തുമോനെ ചോദിക്കുന്നുണ്ട്. ഇൻഷാല്ലാ മുത്തുമോന് വൈകാതെ തന്നെ കൊണ്ടുവരും. നമ്മുടെ അങ്ങോട്ട് പോയി മക്കളും ഞാനും ഒക്കെ ഇൻഷാല്ലാ ഒരു സമയത്ത് ഒരുമിക്കുന്നൊരു ദിവസം വരും. എത്ര ഇനി തള്ളി പറഞ്ഞാലും എൻ്റെ വാപ്പ എന്നെ കളയൂല. ആര് കളഞ്ഞാലും എൻ്റെ വാപ്പ എന്നെ കളയൂല. അതെനിക്ക് നൂറ് ശതമാനം ഉറപ്പുണ്ട്. പിന്നെ ഞാൻ ഇങ്ങനെ ഒരു തെറ്റ് നമ്മൾ പ്രതീക്ഷിക്കാത്ത ഒരു കാര്യമാണ് സംഭവിച്ചു പോയത്. അതൊരു തെറ്റെന്ന് പെട്ടെന്നങ്ങ് അംഗീകരിക്കാൻ എനിക്ക് പറ്റിയില്ല. നമ്മളിങ്ങനെ ആവുമെന്നോ, ഞാനിങ്ങനെ ജോലി ചെയ്ത് ജീവിക്കുക, എന്നെങ്കിലും വാപ്പയും ഉമ്മയും മനസ്സിലാക്കി നടത്തി തരണമെങ്കിൽ നടത്തി തരട്ടെ എന്ന് വിചാരിച്ചതാണ്. അപ്പോഴേ ഇക്ക ആലുവ മതിയാക്കിയിട്ട് വരികയാണ്. ഇനി എൻ്റെ യൂട്യൂബ് ചാനലിൽ ഞാനും എനിക്ക് എൻ്റെ മക്കളുമായിരിക്കും, മൂന്ന് മക്കളുമായിരിക്കും മാറ്റിയാണ് masroorafathima എന്നുള്ള പേര്. കാരണം അത് കുട്ടിയുടെ പേരാണ്, അന്നൊരു തമാശ രൂപത്തിലിട്ട പേരാണിത്. അപ്പോഴ് ഇനി എൻ്റെ പേരും ഇക്കാരെ പേരും ചേർത്തിട്ട് മക്കളും ചേർത്തിട്ടായിരിക്കും വരണത്. പിന്നെ വാ പൊന്ന, നാളെ ജന്മദിനമാണ്. വാപ്പിച്ചുണ്ടെങ്കിൽ മുടിയൊക്കെ വെട്ടിച്ച് നിൽക്കാനെന്ന് മുടിയൊക്കെ വെട്ടിച്ചിട്ടാണ് പോയത്. മസ്രൂ മോളെ വാ പൊന്ന, മക്കളെ ഉണ്ടാക്കി ജനിപ്പിച്ചിട്ട് കളഞ്ഞിട്ട് പോയ തന്തമാരടുത്തും സ്വന്തം സുഖം തേടി പോയ തന്തമാരടുത്തും എനിക്ക് ഇത്രേ പറയാനുള്ളൂ. നിന്റെയൊക്കെ മക്കളെ ഞാൻ ഇത്ര വരെ വളർത്തി, പക്ഷെ അവരാരും ഒരു ശല്യവും ഇല്ലാട്ടാ. ആദ്യത്തത് വേറെ കല്യാണം കഴിച്ച്, രണ്ടാമത്തത് വേറെ രണ്ട് കല്യാണം കഴിച്ച് എനിക്ക് ശേഷം മൂന്നാമത്തത് കല്യാണം കഴിച്ചിട്ട് മരണപ്പെട്ടു.
അപ്പോൾ ഇത് ഇതിൻ്റെ ഇടയ്ക്ക് വന്ന് പുള്ളിക്കാരിയുടെ ഉമ്മ ഒരു ദിവസം മുമ്പ് ഈ പുള്ളിക്കാരി താമസിച്ചിരുന്ന വീട്ടിലോട്ട് വന്നപ്പോഴേക്കും കാണാൻ കാണാൻ പാടില്ലാത്തൊരു സാഹചര്യത്തിൽ സ്വന്തം മകളെ കണ്ടതിനെ കുറിച്ചിട്ടൊക്കെയുള്ളൊരു വോയിസ് ക്ലിപ്പിംഗ് ഷെയർ ചെയ്യുന്നുണ്ട്.
ആഹ് ആഹ്
അത് എന്നെ വെളിയിലിറങ്ങാതെ അങ്ങനെ നിന്നപ്പോ ഞാൻ ഓടി വന്ന് ഹാളിലെ ജനൽ തുറന്ന് ഓടി വരണേ, ദാ ഷാൻ വന്നേ, എതിലാരെ വീട്ടിൽ വന്നേന്ന് വിളിച്ചു. വാപ്പ ഇവിടെ നിന്ന് പാഞ്ഞു കുറിച്ച് അവിടെ വന്നു.
ആഹ് ആഹ്
ഇത് എന്തെങ്കിലും അറിയുമ്പോ ഇറങ്ങി ഓടാനൊരുങ്ങി.
ആഹ്
കഥ തുറന്നിട്ട് ഇറങ്ങി. വാപ്പ കൂടെ പറ്റി പിടിച്ച്.
ഉം
അപ്പൊ നൗഫലിനെ വരുത്തി. നൗഫലും ഞാൻ ഫോൺ ചെയ്ത് വന്ന് ആട്ടിച്ച് എവള അവനെ അടിച്ച് ആ എവക്ക് കൊടുത്ത് വലി വലിച്ചോണ്ട് ഇവിടെ വന്ന് പോലീസ് സ്റ്റേഷനിൽ. അപ്പം നാട്ടുകാരെല്ലാരും കൂടി.
അപ്പോൾ ഉമ്മ തന്നെ അവിടെ അന്ന് ഒരു വലിയ പ്രശ്നമുണ്ടാക്കുകയും ഇങ്ങനത്തെ മോശമായിട്ടുള്ള രീതി രീതിയിലത്തെ ബന്ധത്തിനെയൊക്കെ എതിർക്കുകയും ചെയ്യുന്നുണ്ട്.
ആഹ് ആഹ്
എല്ലാവരും കൂടി, നാട്ടുകാരെല്ലാവരും കൂടി, എല്ലാവരും കൂടെ വന്ന് വാപ്പാരാൾക്കാർ എല്ലാവരും, ചേട്ടന്റെ മക്കള്, പിന്നെ അനിയൻ, ബാക്കിയുള്ള എല്ലാവരും ഇവിടെ വന്നു. ഈ അയൽവക്കക്കാരും പിന്നെ അവന്റെ കൂട്ടുകാരും എല്ലാവരും വന്നു.
ഉം ഉം.
എല്ലാവരും വന്ന് അപ്പോഴത്തന്നെ പോലീസ് സ്റ്റേഷനിൽ അറിയിച്ചു. ഞങ്ങളാണ് അറിയിച്ചത്. പോലീ പോലീസ് എല്ലാവരും വന്ന് ഇവള് കിണറ്റി, ഇവിടത്തെ കിണറ്റി എടുത്ത് ചാടാനായിട്ട് മണ്ടേ കയറി. നൗഫൽ തൂക്കിഞ്ഞിട്ട് എടുത്തിട്ട് എടുത്തിട്ട് കോട്ടത്തെ ചെവിക്കലിന് അവളെ കാലിലൊക്കെ കെട്ടി വലിച്ചഴച്ച് എന്നിട്ട് കൂട്ടത്തെ അവളെ ചെവിക്കലിന് രണ്ടുപോയി കൊടുത്തു.
ആ ആ
ചേട്ടന്റെ മോനും കൊടുത്തു, മുടിക്ക് ചുറ്റി പിടിച്ചു.
ആ.
അപ്പോൾ ആ സമയത്തൊക്കെ ഈ നജില കിണറ്റിലോട്ട് ചാടി ആത്മഹത്യ ചെയ്യാൻ ശ്രമിച്ചുവെന്നും സഹോദരനൊക്കെ അത് തടഞ്ഞു, പലതും ഇതിനകത്ത് അവർ തുറന്ന് പറയുന്നുണ്ട്.
അപ്പോഴും ഞാൻ ഒറ്റ
അവിടെ ചെന്ന് എന്ന് ബെല്ല് കൊടുക്കും. ബെല്ല് കൊടുക്കാതെ ഞാൻ ഇപ്പുറത്തുകൂടെ അറിഞ്ഞ് ആ ബാത്റൂമിന്റെ അവിടെ ചെന്നപ്പോ ഒരാണുങ്ങളെ സംസാരം കേൾക്കുന്നു നിങ്ങളെ റൂമിനകത്ത്.
എവിടാ? ആ
ആ റൂമിനകത്ത്. അപ്പൊ ഞാൻ വിചാരിച്ചു യൂട്യൂബിലെങ്ങാനും വിളിച്ച് അങ്ങനെ ആണുങ്ങൾ സംസാരിക്കായിരിക്കുന്നു. ഞാൻ ഞാൻ പേര് വിളിച്ചില്ല, എന്ന് നെജിലോ എന്ന് പറഞ്ഞുകൊണ്ടാണ് ചെല്ലുന്നത്. പക്ഷെ നെജിലോ എന്ന് പറഞ്ഞാൽ വിളിച്ച് ചെന്നെങ്കിൽ അവള് കഥ പടച്ചങ്ങായിരുന്നു.
ആ ആ
അങ്ങനെ ഞാൻ ചെന്ന് ആ ഗ്രില്ല് തുറന്ന് അങ്ങനെ ഇപ്പൊ അരിയടുപ്പ് കിടക്കണ്. അവിടെ അടുക്കളയെ നോക്കിയിട്ട് കാണുന്നില്ല. ഹാളിൽ നോക്കി, അപ്പുറത്തൊരു റൂമുണ്ട്, അതിൽ നോക്കി. അപ്പൊ ഇപ്പുറത്തോട്ട് ചെന്നപ്പോ റൂം ചാരിയേക്കുന്നു.
ആ.
ഞാൻ നിജിലാന്ന് വിളിച്ചപ്പം ഇവള് കതവ് തുറന്നു. ഉമ്മ, ഞാൻ കണ്ട രംഗം എനിക്ക് കണ്ടപ്പം മോളെ സഹിക്കാൻ വയ്യ. കണ്ട രംഗം ഞാൻ ചോദിച്ചു, ഇങ്ങനെ വെച്ച് ഞാൻ വിളിച്ച വിളി ഞാൻ വേറെ രീതിയിലുള്ള വിളിയാണ് വിളിച്ചത്. എടാ പട്ടി ഈ വീട്ടിനകത്ത് കയറി എന്തിനടാന്ന് വെച്ചു. ഞാൻ ഷാനാണ്, എനിക്ക് നെജിലായ ഇഷ്ടമാണ് ഇവള് ഇവൻ പറഞ്ഞതാണ്. അപ്പൊ നെജില പറഞ്ഞ് എനിക്ക് ഷാന ഇഷ്ടമാണ്, നിങ്ങൾ വിവാഹം കഴിച്ച്. ഞാൻ ഈ കുടിയനെ കുടിച്ചിട്ടുണ്ട്, അവൻ മുഴുത്ത് കുടിച്ചിരിക്കുകയാണ്. ഞാൻ ഈ കുടിയനെ നീ എന്നുമാണ്. അപ്പൊ അതാ ഷാൻ, നിങ്ങൾ നാറും ഉമ്മ, നിങ്ങളെല്ലാവരും നാ ഞാൻ നാറണ എനിക്കുള്ള വ്യഭിചാരത്തിന് ഞാൻ കൂട്ടിക്കൂലെന്ന് പറഞ്ഞ്.
അപ്പോൾ ഇത് കഴിഞ്ഞിട്ടാണ് ഈ നജില വന്നിട്ട് കാമുകൻ്റെ കൂടെ വീട്ടിൽ വീട്ടിൽ നിന്നും കാമുകൻ്റെ വീട്ടിലോട്ട് ഇറങ്ങി തിരിച്ചത്. അത് കഴിഞ്ഞിട്ട് ഇവർ ലൈവൊക്കെ ഓരോന്ന് കുഞ്ഞുങ്ങളെയൊക്കെ കൂടെ ചേർത്തിട്ട് ലൈവിലൊക്കെ വരുന്നുമുണ്ട്. അപ്പോൾ ഈ കാലത്ത് എന്തൊക്കെയാണ് ഈ സംഭവിക്കുന്നത് സമൂഹത്തിൽ? ഇത് ആര് ആരോടാണ് വാശിയും പകയും ഒക്കെ തീർക്കുന്നത്? അപ്പോൾ ഇത് ഈ എല്ലാ കാര്യങ്ങളുടെയും ഈ ദോഷമായിട്ടുള്ളൊരു വശം, ദോഷഫലം അനുഭവിക്കുന്നത് തീർച്ചയായിട്ടും ഈ കൊച്ചു കുഞ്ഞുങ്ങളാണ്. ഒന്നും അറിയാത്ത പ്രായത്തിൽ അവർക്ക് എന്താണ് നടക്കുന്നതെന്ന് പോലും മനസ്സിലാക്കുവാൻ പറ്റാതെ ഇങ്ങനത്തെ വീഡിയോസൊക്കെ ഇടുമ്പോഴേക്കും ഭാവിയിൽ ആ കുഞ്ഞുങ്ങൾ വലുതായി കഴിയുമ്പോഴേക്കും ഇതൊക്കെ കാണുമ്പോഴുള്ള അവരുടെ മാനസികാവസ്ഥ എന്തായിരിക്കും എന്നുള്ളത് ചിന്തിക്കാൻ പോലും പറ്റുന്നില്ല. അപ്പം ഒന്നുമില്ലെങ്കിൽ ആ കുഞ്ഞുങ്ങളെ കരുതിയിട്ടെങ്കിലും ഇങ്ങനെ എല്ലാ കാര്യങ്ങളും വന്നിട്ട് പബ്ലിക്കിൽ ഷെയർ ചെയ്യാതെ അവർക്ക് ദോഷം വരുന്ന രീതിയിലുള്ള കാര്യങ്ങളൊന്നും ചെയ്യാതെ ഇരിക്കുകയാണെങ്കിൽ അത് ആ കുട്ടികൾക്ക് തന്നെയായിരിക്കും നല്ലത്. പക്ഷേ ഓരോരുത്തർ ഓരോ അവസ്ഥയിൽ ചെന്ന് ചാടുമ്പോഴേക്കും ആ മനസ്സിൻ്റെ ഒരു മുറിവ് ഏൽക്കുന്ന ഒരു അവസ്ഥയിലോ ഇല്ല ഇങ്ങനത്തെ ഓരോരോ മോശപ്പെട്ട സാഹചര്യങ്ങളൊക്കെ പെടുമ്പോഴേക്കും എന്താണ് വിളിച്ചു പറയുന്നതെന്ന് അവർക്ക് തന്നെ ഒരു ബോധവുമില്ല. കുഞ്ഞുങ്ങളാകട്ടെ ആരെങ്കിലും ആകട്ടെ അതിനെക്കുറിച്ചൊന്നും അവർ ചിന്തിക്കാറ് പോലുമില്ല. അപ്പോൾ നിഷ്കളങ്കരായിട്ടുള്ള കൊച്ചു കുഞ്ഞുങ്ങൾ ഇതുപോലെയുള്ള പല സംഭവങ്ങളും നമ്മൾ ഇതിനു മുമ്പ് കേട്ടിട്ടുണ്ട്. അതിനെക്കുറിച്ചിട്ടുള്ള വീഡിയോസ് കുറേയൊക്കെ ചെയ്തിട്ടുമുണ്ട്. അപ്പോൾ എന്നാണ് ഈ മാതാപിതാക്കളും ഈ അമ്മമാരുമൊക്കെ ഇങ്ങനത്തെ കുഞ്ഞുങ്ങളുടെ മനസ്സിനെ കുറിച്ചിട്ട് മനസ്സിലാക്കി പെരുമാറുന്നത് എന്നുള്ളത് അത് ഒന്നും മനസ്സിലാകുന്നില്ല. അപ്പോൾ ഏതായാലും കാര്യങ്ങൾ ഇങ്ങനെയൊക്കെയാണ്. ഇതിനെക്കുറിച്ചിട്ടുള്ള ധാരാളം വീഡിയോസ് സോഷ്യൽ മീഡിയയിൽ വരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ഈ പുള്ളിക്കാരി നെജില എന്ന് പറഞ്ഞ പുള്ളിക്കാരിയുടെ വീഡിയോസിന് ചാനലിനൊക്കെ വലിയ റീച്ചില്ലാത്ത കൊണ്ട് ഈ പറഞ്ഞ പോലെ ഒരുപാട് പേർക്കൊന്നും ഇവരെ അറിയുവാനായിട്ട് സാധ്യതയില്ല. എങ്കിലും ഇങ്ങനത്തെ ഓരോരോ പെരുമാറ്റങ്ങളൊക്കെ വെച്ചിട്ട് മുമ്പോട്ട് പോയാൽ എന്നായാലും അത് കുട്ടികൾക്ക് തന്നെയാണ് അതിൻ്റെ അനന്തരഫലം അവരായിരിക്കും അനുഭവിക്കേണ്ടി വരുന്നത്. നിങ്ങൾക്ക് ഈ ഒരു വിഷയത്തിനെ കുറിച്ചിട്ട് എന്താണ് തോന്നുന്നത് എന്നുള്ളത് കമൻറ്റ് ബോക്സിൽ മറക്കാതെ ഷെയർ ചെയ്യുക. ഇതുവരെയും ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്ത കൂട്ടുകാർ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുപോലെ മറ്റൊരു സാമൂഹിക പ്രതിബദ്ധതയും ഇമ്പോർട്ടൻറ്റുമായിട്ടുള്ളൊരു ടോപ്പിക്കുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ എല്ലാവർക്കും thanks for watching.